രാജ്യത്തിന്റെ കാതും കണ്ണും ഇനി തേക്കിന്റെ നാടായ നിലമ്പൂരിലേക്ക്. നിലമ്പൂരിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ പാടെ മാറ്റിമറിച്ച പി വി അൻവറിന്റെ മത്സര സാധ്യത അനിശ്ചിതത്വം നീങ്ങിയതോടെ ഇനി നിലമ്പൂരിൽ പൊടിപാറും ഇലക്ഷൻ കാലം. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സ്വരാജ് കൂടെ കളത്തിലിറങ്ങുമ്പോൾ മഹായുദ്ധത്തിന് ആരവം കൂടും. പിതാവിന്റെ രാഷ്ട്രീയ നന്മകൾ മുന്നിൽ നിർത്തി ആര്യാടൻ ഷൗക്കത്തും പോർമുഖത്ത് നെടുന്തൂണായി നിലയുറപ്പിച്ചു. അൻവറിന്റെ പിണറായിസ ചർച്ചയും വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ച ഹിറ്റ്ലറിസവും ഒക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രമാവും. വഞ്ചനയിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പിന് വഴിതെളിഞ്ഞതെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ എണ്ണിപ്പറഞ്ഞതും രാഷ്ട്രീയ പോരുമുറുക്കലിന്റെ ആക്കം കൂട്ടുന്നതും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കാണാം. കേരള കോൺഗ്രസ് മുൻ നേതാവ് advocate Mohan George B J പിക്ക് വേണ്ടിയും പി വി അൻവർ കൂടി കളത്തിലിറങ്ങുമ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയത്തിലും ചർച്ചയാവും. ജൂൺ പത്തൊൻപതിന് രാജ്യം ഉറ്റുനോക്കുന്ന ചതുഷ്കോണ മത്സരത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുതും. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടുകൂടി മഹാരാഷ്ട്രീയ യുദ്ധത്തിന് തിരിതെളിഞ്ഞു. ഇനി രാഷ്ട്രീയ ലോകത്തിന് ഇത് ഇലക്ഷൻ പൂരം. ഈ തെരഞ്ഞെടുപ്പിൽ ആര് വീണാലും ആര് വാണാലും അത് ചരിത്രമാകും. സകല രാഷ്ട്രീയ പാർട്ടികൾക്കും ഓർത്തുവയ്ക്കാൻ ഓരോ നിലമ്പൂരുകാരനും എഴുതുന്ന മഹാരാഷ്ട്രീയ ചരിത്രം.